ഹലോ ഗായ്സ്, അപ്പൊ ബിഗ് ബോസിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. നമുക്കറിയാം കഴിഞ്ഞ അതായത് ഈ ശനിയും ഞായറും ലാലേട്ടൻ വരേണ്ട എപ്പിസോഡായിരുന്നു. ആ ഒരു എപ്പിസോഡ് നടന്നില്ല. കാരണം ഫാമിലി ടാസ്ക് നടക്കുകയായിരുന്നു. കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും ഫാമിലി എല്ലാം വന്നു. ലാസ്റ്റ് ആയിട്ട് വന്നത് നമ്മുടെ റസ്മിന്റെയും ജാസ്മിന്റെയും ഫാമിലിയാണ്. അതോടുകൂടി ഫാമിലി ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അതായത് ചൊവ്വാഴ്ചയാണ് ബർത്ത്ഡേ. അപ്പൊ അന്നാണ് ഈ ശനി ഞായർ ആയിട്ടുള്ള എപ്പിസോഡ്. അത് നമുക്ക് അന്നായിരിക്കും, അതായത് ചൊവ്വാഴ്ച ആയിരിക്കും അതിന്റെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതായത് ലാലേട്ടന്റെ ബർത്ത്ഡേ ആകുമ്പോൾ സ്പെഷ്യൽ എന്തായാലും എപ്പിസോഡും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ പോലും നമുക്കറിയാം എവിക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ പ്രക്രിയ ഉണ്ട്. അപ്പൊ അതെന്തായാലും ലാലേട്ടൻ മറക്കില്ല. അപ്പൊ ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് ആഹ് ഒരുമാതിരിപ്പെട്ട എല്ലാരും വെറുക്കുന്ന ഒരാൾ തന്നെയാണ്. അതായത് നമ്മുടെ റസ്മിൻ ബായി ആണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത്. അപ്പോ അത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം റസ്മിൻ അവിടെ ഒരു നല്ല ഗെയിമറൊക്കെ ആയിരുന്നു. പക്ഷേ റസ്മിൻ കൂടുതലും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്തുകൊണ്ടുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഫ്രണ്ട്ഷിപ്പിന് ഒരു ഇടനിലക്കാരി ആയിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമായിരുന്നു റസ്മിൻ്റേത്. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോടടുത്ത് ഒരുപാട് ക്രൂരതകൾ ഈ റസ്മിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ തുടക്കം മുതലേ കാണുന്നതാണ്, ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലാവരും അത് കണ്ടതാണ്. അപ്പൊ റസ്മിൻ ഒരു അധ്യാപികയാണെന്ന് പറയുന്നു. പക്ഷെ ഒരു അധ്യാപികയുടെ അധ്യാപികയുടേതായ യാതൊരുവിധ ഒരു ഒരു ഇതും നമുക്ക് പുള്ളിയുടെ സ്വഭാവത്തിൽ കാണാൻ പറ്റിയില്ല. സാധാരണ ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോ കുറച്ച് ഒരു നല്ല സ്വഭാവവും കുറച്ച് സമാധാനപരമായിട്ടുള്ളൊരു സ്വഭാവവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ റസ്മിന്റെ ഭാഗത്തുനിന്നും നമുക്ക് അങ്ങനെ ഒരു ബിഹേവിയർ ഒന്നും നമ്മൾ ആരും തന്നെ കണ്ടില്ല. ഒരു ഒരു ദുഷ്ടത്തീരെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു റസ്മിനെ. അപ്പൊ റസ്മിൻ എന്തായാലും പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്താ പറയാ, ആണുമല്ല പെണ്ണും അല്ലാത്ത രീതിയിലുള്ള ഒരു സ്വഭാവമാണ് റസ്മിൻ്റേത്. അതായത് റസ്മിന്റെ ഉമ്മ തന്നെ, അതായത് റസ്മിന്റെ ഫാമിലി വന്നപ്പോ തന്നെ ഉമ്മ പറയുന്നുണ്ട്, നീ കുറച്ച് നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കണം. കാരണം ലേഡീസ് ആകുമ്പോ അല്ലെങ്കിൽ ചുരിദാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ധരിക്കാം. ഈ എപ്പോഴും ഇങ്ങനെ ഈ ഷോർട്സും ഇതൊക്കെ ഇടുന്നത് ഈ ഷോയ്ക്കൊരു മോശമാണെന്നൊക്കെ റസ്മിന്റെ ഉമ്മ വന്നപ്പോ ഇങ്ങനെ റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റസ്മിൻ പറയുന്നു, എനിക്ക് അങ്ങനെ പറ്റത്തില്ല, എനിക്ക് കംഫോർട്ട് ഇതാണ്, ഈ ഡ്രസ്സാണ് എനിക്ക് കംഫോർട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സേ ധരിക്കുകയുള്ളൂ, കുഞ്ഞിലെ മുതൽ ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ ധരിക്കുന്നതെന്ന് റസ്മിൻ പറയാറുണ്ട്. നമ്മളും കണ്ടിട്ടുള്ളതാണ്. ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോ മുതൽ അന്ന് തൊട്ട് ഇന്ന് വരെ റസ്മിൻ ഒരു പെണ്ണുങ്ങൾ ഇടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരണം റസ്മിൻ പെണ്ണാണെങ്കിൽ പോലും ഒരു ആണിന്റെ രീതിയിലായിട്ടുള്ള ഒരു ബിഹേവിയറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അപ്പോ റസ്മിന്റെ ഉമ്മ പറയുന്നുണ്ട് പുള്ളി വളർന്നിരിക്കുന്നതും അങ്ങനെ ഒരു ഒരു ആണിന്റെ കരുത്തോടു കൂടിയാണ് വളർന്നിരിക്കുന്നതെന്നും റസ്മിന്റെ ഉമ്മായും പറഞ്ഞു. അപ്പൊ എന്തായാലും റസ്മിൻ ഈ ആഴ്ച ഔട്ടാകുകയാണ്. അതെന്തായാലും നല്ല കാര്യം. പിന്നെ നമുക്കറിയാം റസ്മിനും ജാസ്മിനും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അവര് ആഹ് എന്താ പറയാ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ റസ്മിന്റെ ഈ ഒരു എവിക്ഷൻ നമ്മുടെ ജാസ്മിനെ വീണ്ടും തളർത്തും. കാരണം ആകെ ഉണ്ടായിരുന്ന ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്ന ഗബ്രി ആയിരുന്നു. ഗബ്രി പോയപ്പോ നമ്മുടെ ജാസ്മിൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയതായിരുന്നു. പിന്നെ ഒന്ന് ജാസ്മിൻ ഒന്ന് റെഡിയായി വന്നപ്പോ ഇപ്പൊ റസ്മിനും കൂടെ പുറത്തു പോകുമ്പോ ജാസ്മിൻ ഒന്നും കൂടെ ഡൗൺ ആവും. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മള് ഇപ്പൊ അവരെല്ലാരും ഈ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനാണ് ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുന്നത്. കൂട്ടം കൂടി ഒരിക്കലും കൂട്ടത്തോടെ ഉള്ളവർക്ക് കപ്പ് കിട്ടില്ല, ആർക്കെങ്കിലും ഒരാൾക്കേ കിട്ടുള്ളൂ. അപ്പോ കൂട്ടത്തിലുള്ളവര് പോയി എന്ന് വെച്ചിട്ട് ഡൗൺ ആവേണ്ട കാര്യമില്ല. നമ്മള് അവരിപ്പോ എന്തിനാണോ എത്തിയത് അത് ഗെയിം നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ നോക്കുക. ഇപ്പൊ റസ്മിൻ പോവുകയാണെങ്കിൽ ജാസ്മിൻ അവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കണം. ആ അതുപോലെ തന്നെ ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഇനി അടുത്ത ആഴ്ച മറ്റേ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന വളരെ രസകരമായിട്ടുള്ള ടാസ്കും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. ആ അതൊക്കെ ഭയങ്കര രസകരമായിരിക്കും. പക്ഷെ എത്ര രസകരമാണെന്ന് പറഞ്ഞാലും ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും ടാർഗറ്റ് ചെയ്യുന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. പക്ഷെ ആരൊക്കെ ടാർഗറ്റ് ചെയ്താലും എത്ര ഗ്രൂപ്പ് കൂടി ജിന്റോയെ തകർക്കാൻ നോക്കിയാലും ജിൻഡോ അങ്ങനെ ഒന്നും തകരില്ല. കാരണം എന്താ പറയാ, പുള്ളി നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്ന് ഒറ്റയ്ക്ക് തന്നെ ഗെയിം കളിച്ച് മുന്നേറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ആഴ്ച റസ്മിനാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ട് ആവുന്നതെന്നുള്ള കാര്യം നൂറ് ശതമാനം ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നല്ല കാര്യം. ഇനിയും ഒരുപാട് ആൾക്കാർ ഇനിയും എവിക്റ്റ് ആവാനുണ്ട്. എനിക്ക് തോന്നുന്നു റസ്മിനെക്കാട്ടി കുറച്ചുകൂടെ മുന്നേ എവിക്റ്റ് ആവേണ്ടത് നോറ. കാരണം നോറ അവിടെ നിൽക്കുന്നതുകൊണ്ട് യാതൊരുവിധ ഗുണവും ഇല്ല. ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എക്സ്പ്ലനേഷൻസ് ആണ്. അങ്ങനെ പറഞ്ഞ് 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 പിന്നെ വഴക്കുണ്ടാക്കി പിന്നെ പോയിരുന്ന് കരയും, കുറെ നേരം അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഈ നോറയ്ക്ക് ഇത്രയും ദിവസമൊന്നും ഈ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനുള്ള യോഗ്യത ഇല്ലാത്തൊരു ആള് തന്നെയാണ് നോറ. ഇന്നും നോറയും സിജോയും തമ്മിൽ ഒരു വഴക്കുണ്ടായി. അതിനുശേഷം നോറ ഭയങ്കരമായിട്ടിരുന്ന് ആലോചി ആലോചിക്കുന്നു, കരയുന്നു. എപ്പോഴും നോറ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നോറയും ഈ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അടുത്ത ആഴ്ച ചിലപ്പോൾ നോറയായിരിക്കും ഔട്ട് ആവുന്നത്. അപ്പൊ എന്തായാലും ഈ ആഴ്ച റസ്മിനാണ് ഔട്ട് ആവുന്നത്. അപ്പൊ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? റസ്മിൻ എവിക്റ്റ് ആവുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.